എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുക. വലിയ ആളില്ല, ആരവമില്ല, ഹൃദയവിശാലതയുള്ള, സമാന ചിന്തയുള്ള, എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്ന കുറച്ച് പേര് ഒന്നിച്ചു ചേർന്ന് നിന്ന് നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഒരുപാട് പേർക്ക് പ്രോത്സാഹനം കൊടുക്കുന്നു. വളരെ വിലപ്പെട്ട ഇവിടെ ആദരിച്ച് കുറച്ചധികം കാലങ്ങളായി സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ എന്നെക്കാളും മഹത്വമായിരുന്ന ആളുകളെയാണ് ഈ ആദരവ് സ്വീകരിക്കാൻ ഇവിടെ എത്തിയ അവരെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തരായവരാണ്. ഈ വേദിയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഇവിടെ സംസാരിച്ച പ്രവാസി ബന്ധു ഡോക്ടർ അഹമ്മദ് സാഹിബ്. സഹോദരനാണ്. എനിക്ക് സ്വന്തം സഹോദരനെ പോലെ എന്നെ സ്നേഹിക്കുന്ന ഞാൻ തിരിച്ച് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ കലാപ്രേമി ബഷീർ ബാബു ഞങ്ങളുടെ എല്ലാം ജ്യേഷ്ഠനാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരെല്ലാം ഒരു കുടുംബം പോലെ നമുക്കാകാൻ കഴിയുന്നു.
ഓക്കെ
അതൊക്കെ സമൂഹത്തിൻ്റെ ഒരു മാതൃകയാണ്.
ഓക്കെ, ശരി.
സുധീർ സാറിനെ ഞാൻ തിരുവനന്തപുരത്ത് ഒരുപാട് പരിപാടികളിൽ കണ്ടിട്ടുണ്ട്.
ഹരി വിളിച്ചു.
ഞാൻ അദ്ദേഹത്തെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. വളരെ സൗമ്യനായി, ഒരു തെള്ളും തിരക്കും ഒന്നുമില്ലാതെ ഒരു ചടങ്ങ് നടക്കുന്നു. ഇന്നും ഇവിടെ നമ്മൾ കണ്ടത് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനോ സ്റ്റേജ് കിടന്ന് തള്ളാനോ ഒന്നും തയ്യാറാകാതെ മാറി നിന്നുകൊണ്ട് എന്നാൽ എല്ലാം നേതൃത്വം നൽകുന്നു. ശ്രീ ഷാജഹാൻ പനച്ചമൂട് കുറേ വർഷങ്ങളായി ഞങ്ങൾ ആദ്യം സൗഹൃദമായിരുന്നു, പിന്നെ നല്ല സുഹൃത്തായി, പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സഹോദരനായി. ഞാൻ ഒരുപാട് പേരെ സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേരുമായി ബന്ധപ്പെടാൻ എനിക്ക് അവസരം കിട്ടാറുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിൽ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്ന് എനിക്ക് ഉദാഹരണമായി പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന കുറച്ച് പേരിലൊരാളാണ് ഷാജഹാൻ പനച്ചമൂട്. സുധീർ സാറും ശ്രീ പനച്ചമൂടും വിളിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് വന്നത്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ആയിരങ്ങൾ അടങ്ങുന്നൊരു കുടുംബത്തിലെ അതിൻ്റെ ഒരു കാരണ സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവരെ രോഗികളായി എല്ലാവരും, അവർക്ക് മരുന്ന്, ആഹാരം, താമസമൊക്കെ ഒരുക്കുന്നതിൽ ഞാൻ കൂടെ നിൽക്കണം. എങ്കിലും നൂറ് കിലോമീറ്റർ കൂടുതലുണ്ടെന്ന് തോന്നുന്നു പത്തനാപുരത്ത് നിന്നുള്ളവരെ. എൻ്റെ ഒരു ദിവസമാണ് പക്ഷേ എങ്കിലും ഞാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ നിസ്വാർത്ഥമായൊരു പ്രവർത്തനം ഇവിടെ നടക്കുക. സുധീർ സാറായാലും ഇവിടെ അച്ഛനുണ്ടായിരുന്നത് അച്ഛനായാലും ഈ കലാകാരനായാലും ഇവിടെ കൂടിയവരെല്ലാം ചേർന്ന് വളരെ സുദീർഘമായ ഈ നഗരത്തിൻ്റെ കോലാഹലങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഒരു കഴിവുള്ളവരെ ഇവിടെ ചേർത്ത് നിർത്തുന്നു, പാടുന്നത്. എത്ര മനോഹരമായ പാട്ടുകളാണ് ഇവിടെ കേട്ടത്. ഈ പാട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ട് നമ്മുടെ മ്യൂസിക് ഓർഗൻസ് എല്ലാം വെച്ചുകൊണ്ട് ഒരു ഗാനമേള നടത്തിയാൽ എത്ര മനോഹരമായിരിക്കും അറിയോ? എത്രയും ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പാട്ട് കേട്ട് നല്ല വർത്തമാനങ്ങൾ കേട്ട് നമ്മളിവിടെ കൂടി. ശ്രീ റസൽ സബർമതി, എനിക്കറിയാം അദ്ദേഹത്തെ. അദ്ദേഹത്തിൻ്റെ കഥ, ആ കഥയ്ക്കെല്ലാവരും ഉദ്ദേശമുണ്ട്. നമ്മളെല്ലാം മനുഷ്യരാകണം എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. അപ്പം മനുഷ്യനാക്കാൻ ശ്രമിക്കുക. എല്ലാവരും നമ്മുടെ സമൂഹത്തിൻ്റെ വിവിധ വഴികളിലൂടെ മുന്നോട്ട് പോവുക, അതിൽ പങ്കുചേരുന്നത് അത്ര വലിയ ഏറ്റവും വലിയ സന്തോഷമാണ്. എനിക്കിപ്പം ഇവിടെ വന്നപ്പോൾ ഒരു പുതിയ അറിവുണ്ട്. അതിലൊരു മറ്റൊരു പുതിയ സന്തോഷം കൂടെ കിട്ടി. ശ്രീ പനച്ചമൂടിൻ്റെ മകൾ ബദറുന്നിസ വളരെ മികച്ച ഒരു ഗായികയാണ്. അല്ല, ഏ ഏ മകളാ മകളാണ് പൊന്നാട് ചാർത്തിയത്. പാട്ടുകാരി പാടാൻ കഴിവുള്ളവരെ കണ്ടെത്തുക, അവരെ സമൂഹത്തിന് മുമ്പിലേക്ക് കാഴ്ചവെക്കുക, അവർ സമൂഹത്തിൻ്റെ ആദരവുകൾ സ്വീകരിക്കുക, ഇതൊക്കെ വളരെ പുണ്യകരമായ കാര്യമാണ് ഇവിടെ നടക്കുന്നത്. എനിക്ക് ആദരവായിട്ട് വന്ന പേര് മുഹമ്മദ് അടക്കം പേര് ഒരുപാട് കാര്യങ്ങൾ, rural cultural develop development, charity എല്ലാം ചേരുന്നൊരു പ്രസ്ഥാനം. അത് വളരെ സൗമ്യമായി ശാന്തമായി സ്നേഹത്തോടുകൂടി ഇത് പ്രവർത്തിക്കുന്നത് അത് നമുക്ക് ആവശ്യമാണ്. നമ്മുടെ പുതിയ തലമുറ നല്ലവരാണ്, മിടുക്കരാണ്, നമ്മളെക്കാൾ വേഗതയുള്ളവരാണ്, വളരെ സ്പീഡുണ്ട് അവർക്ക്, എല്ലാ കാര്യത്തിലും നമ്മളെക്കാൾ അറിവുണ്ട് പഴയവരെക്കാൾ. പക്ഷെ അവർക്ക് അവരുടെ മനസ്സിൽ അൻപും അനുകമ്പയും ആർദ്രതയും ഉണ്ടാകണം. അതിനുള്ള വേദികളാണ് ഈ പ്രസ്ഥാനം ഒരുക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പല സഹോദരങ്ങളും എനിക്ക് പ്രത്യേകമായൊരു ആദരവായി നിങ്ങളെന്നെ ആദരിച്ചു.
ശരിക്കും എനിക്ക് അതിനൊന്നും എനിക്ക് അർഹതയില്ല. ഞാനും എല്ലാവരും ചെയ്യുന്ന നിങ്ങളുടെയൊക്കെ ഒരു പ്രതിനിധിയായിരുന്നുകൊണ്ട് ഒറ്റപ്പെട്ട് പോകുന്ന ആളുകൾ നോക്കുന്നു, അവരുടെ കൂടെ ജീവിക്കുന്നു. ഒരുപാട് പേരെന്നെ എന്നെ ചേർത്ത് പിടിക്കുന്നു. ആ അതുകൊണ്ട് മാത്രം നടക്കുന്നു. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും ഓരോ വ്യക്തി എന്നുള്ള നിലയിൽ പ്രസ്ഥാനമാക്കുകയും അങ്ങനെയുള്ളവർ മറ്റുള്ളവരെ അംഗീകരിക്കാനും ആദരിക്കാനും ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. സാധാരണ നമ്മുടെ ഒരു പ്രത്യേകത, പ്രത്യേകിച്ച് മലയാളികൾക്ക് വേറെ ആരെയും അംഗീകരിക്കത്തില്ല. നമ്മൾ നമ്മളെ മാത്രമേ അംഗീകരിക്കൂ. മറ്റുള്ളവരെ അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരുടെ ഇടയിൽ എല്ലാവരെയും അംഗീകരിക്കാൻ മനസ്സുള്ള കുറച്ച് ആളുകൾ നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട്. ആ ആദരവ് ഞാൻ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. ഇവിടെ എനിക്ക് ലഭിച്ച ഇതൊന്നും എനിക്കുള്ളതല്ല. എൻ്റെ കൂടെ ഒരുപാട് എൻ്റെ സഹപ്രവർത്തകർ അവിടെ സേവനം ചെയ്യുന്നുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി ഇവിടെ വെച്ച് തന്നെ സമർപ്പിക്കുക. സുധീർ സാറും എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ അനുജൻ ശ്രീ ഷാജഹാൻ പനച്ചമൂട് അടങ്ങുന്ന നേതൃത്വം നൽകിയത് ഞാൻ എൻ്റെ സഹപ്രവർത്തകരെ വിളിച്ചിട്ട് ഞാൻ അവരെ സമ്മാനിച്ചതായിട്ട്. എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ മോശക്കാരൊന്നുമല്ല. എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ റവന്യൂ വകുപ്പിൽ R D O revenue divisional officer ആയി വിരമിച്ചവരുണ്ട്, തഹസിൽദാരി വിരമിച്ചവരുണ്ട്, സെക്രട്ടേറിയറ്റിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ അഡീഷണൽ സെക്രട്ടറി ആയി വിരമിച്ചതുണ്ട്, ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ജില്ലാ ഓഫീസറായി വിരമിച്ച വ്യക്തിയുണ്ട്, അങ്ങനെ ഡിസ്ട്രിക്ട് ലേബർ ഓഫീസറുണ്ട്, സബ് രജിസ്റ്ററുണ്ട്. അങ്ങനെ സർവീസിൽ നിന്ന് വന്ന കുറേ ആളുകളെല്ലാം അവരെ വിളിച്ചു കൂട്ടിയിട്ട് ഞാൻ പറയും, കാരുണ്യയുടെ ഈ അംഗീകാരം ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് പറയും. പിന്നെ എനിക്ക് ഗാന്ധിഭവനിലെ കഥകളൊന്നും ഞാൻ പറയില്ല. പറഞ്ഞാൽ ഒത്തിരി മണിക്കൂർ. ഒരുപാട് മനുഷ്യൻ്റെ ജീവിതം വ്യത്യസ്തമാണ്. സുൽത്താൻ, ബ്രൂണൈ സുൽത്താൻ്റെ മകൻ, എയ്റോപ്ലെയിൻ കണ്ടുപിടിച്ച ആള്, ഇന്ത്യൻ പ്രധാനമന്ത്രി, അവരുടെയൊക്കെ ഇടയിലാണ് ഞാൻ ജീവിക്കുന്നത്. കാരണം മാനസികമായി മനസ്സ് തകർന്ന മുന്നൂറോളം പേര് അവിടെ ഉണ്ട്. എല്ലാം കൂടെ ഒരു ആയിരത്തി അഞ്ഞൂറ് പേരടങ്ങുന്ന ഒരു കുടുംബത്തിൽ ജീവിക്കുമ്പോൾ കിട്ടുന്ന അനുഭവങ്ങൾ അതൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ഗാന്ധിഭവൻ വന്നിട്ടുള്ള അഹമ്മദ് സാഹിബ് എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, ഇന്ന് ഞങ്ങൾ പ്രായം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചപ്പോഴാണ് എനിക്ക് എന്നേക്കാൾ ശകലവും കൂടെ പ്രായം കൂടുതലുള്ളതുകൊണ്ട് അതുവരെ ഞങ്ങൾ തുല്യരായിരുന്നു. ഇന്ന് പ്രായം ചോദിച്ചപ്പോഴാണ് ഇന്ന് ഞങ്ങൾ ജ്യേഷ്ഠനും അനിയനും എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ പറഞ്ഞതുപോലെ നിങ്ങളൊക്കെ അവിടെ നിന്ന് കാണണം. എന്തായാലും ശരി, നല്ല പ്രവൃത്തിയിലെല്ലാം ഞാനും നിങ്ങളോടൊപ്പം ഉണ്ട്.
തിരുവനന്തപുരത്ത് ഒരുപാട് പ്രസ്ഥാനങ്ങളിൽ ഞാൻ വന്ന് പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് പ്രസ്ഥാനങ്ങളുടെ പരിപാടി. ഞാനൊരു സ്വന്തം അനുജനായി സ്നേഹിക്കുന്ന വ്യക്തിയാണ് ശ്രീ എം എസ് ഫൈസൽ ഖാൻ. അനേക വർഷങ്ങളായുള്ള ആ കുടുംബവുമായി ബന്ധം എനിക്കുണ്ട്. ഞാൻ പ്രതീക്ഷയോട് കാണുന്ന.
ലത്തീഫ് അവരുടെ ആദരവ് ക്ഷണിക്കുന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അടുത്തതായി People's ന്യൂസിന്റെ.